തുഞ്ചൻ പറമ്പിലെ പഞ്ചാര മണലിൽ ഹരിശ്രീ എഴുതിയ മലയാളം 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 മണിപ്രവാളം. പാട്ടിൽ തുള്ളൽ കഥകളിൽ കൊഞ്ചി കുഴഞ്ഞൊരു മലയാളം.
നമസ്കാരം. ഇന്ന് കേരളപ്പിറവിയാണ്. കേരളത്തിന് ഇന്ന് 69 വയസ്സ് തികയാണ്. എല്ലാ പ്രേക്ഷകർക്കും കേരളപ്പിറവി ദിന ആശംസകൾ നേരുന്നു. അപ്പോൾ ഈ കേരളപ്പിറവി ദിനമായിട്ട് ഇന്ന് നമുക്ക് നല്ലൊരു പാട്ട് കേട്ടാലോ? നമ്മളിപ്പോൾ ഇന്ന് cherpulassery ഉപജില്ലാ കലോത്സവത്തിൻ്റെ നാലാം ദിവസത്തിൽ ആണുള്ളത്. ഇവിടെ നമ്മോടൊപ്പം കുറച്ച് കുട്ടികളുണ്ട്. അവർ പാട്ടിന് വന്നതാണ്, സംഘഗാനത്തിന് വന്നതാണ്. അപ്പോൾ ദേശഭക്തി ഗാനം അല്ലേ, സംഘഗാനത്തിന് വന്നതാണ് അവർ. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അത് ഏതാ നിങ്ങളുടെ school?
SVIP school Kulikkiliyad.
SVAUP school കുലുക്കിലിയാടുള്ള സ്കൂളിലെ കുട്ടികളാണ്, UP വിഭാഗം കുട്ടികളാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ ഏതാ പാട്ട് പാടാൻ പോണെന്ന്?
പാഞ്ചജന്യം മുഴക്കി.
പാഞ്ചജന്യം മുഴക്കി. അപ്പോൾ ആദ്യം നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
അനൗക സുരേഷ്.
അനാമിക.
ആത്മിക. അമയ ഗോപൻ. അലോക.
അഞ്ജന മുരളി.
അനന്യ.
അനന്യ. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളപ്പിറവിയാണ്, അതറിയാലോ അല്ലേ? എല്ലാവർക്കും അറിയാം. കേരളത്തിൻ്റെ എത്രാമത്തെ വർഷമാണിത് കേരളം രൂപീകരിക്കപ്പെട്ടത്? 69ാമത് കേരളത്തിൻ്റെ പിറന്നാളാണിന്ന്. അപ്പോൾ നമ്മൾ ഏതാ പാട്ട് പാടാൻ പോകണം? നമ്മൾ കേരളത്തെ പറ്റിയിട്ടൊരു പാട്ട് നിങ്ങൾക്കറിയാം. നിങ്ങൾ ആ വരികളുണ്ടോ നിങ്ങളുടെ കയ്യിൽ? അപ്പോൾ എന്തായാലും ഇവരൊരു പാട്ട് കേൾക്കാം. കേരളപ്പിറവിയായിട്ട് നന്നായി പാടുന്നുണ്ട് ഈ കുട്ടികൾ. മത്സരിക്കാൻ പോണേ ഉള്ളൂ അവർ. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലിന് വേണ്ടി അവർ നല്ലൊരു പാട്ട്, അവർ മത്സരിക്കാൻ പോകുന്ന ആ പാട്ടിൻ്റെ കുറച്ച് വരികൾ നമുക്ക് വേണ്ടി പാടാൻ പോവുകയാണ്. അവർക്കും ഒപ്പം എല്ലാവർക്കും കേരളപ്പിറവി ആശംസകൾ കൂടി നേരെയാണ്. പാടില്ലേ? ആരാണ് മൈക്ക് പിടിക്കുക?
സഗസ മമഗ നിനിപ സഗസ മമഗ നിനിപ സനിപ സസ സഗ ഗ മ മ പ പ പ നിനി സ സാ സ നി നി പ പ മ മ ഗ ഗ സ സാ സ നി നി പ പ മ മ ഗ ഗ സ. തുഞ്ചൻ പറമ്പിലെ പഞ്ചാര മണലിൽ ഹരിശ്രീ എഴുതിയ മലയാളം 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 മണിപ്രവാളം. പാട്ടിൽ തുള്ളൽ കഥകളിൽ കൊഞ്ചി കുഴഞ്ഞൊരു മലയാളം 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 മണിപ്രവാളം. മനം കുളിർക്കേ തിരുനാവായിൽ മാമാങ്കമാടിയ മലയാളം. ആ ആ ആ രവിവർമ്മ ചാലിച്ച വർണ്ണകൂട്ടും സ്വാതി തിരുനാളിൻ ഭക്തി സുധയും അമ്പലക്കൊട്ടിലിൽ തമ്പുരാൻ കത്തിച്ച ആട്ടവിളക്കിന്റെ സൗന്ദര്യരശ്മിയും നീലാംബരി പാടി തമ്പിയുറക്കിയ മലയാളക്കരയിലെ പൂവുകളെ, മലയാളക്കരയിലെ പൂവുകളെ.
ആ
ഓമന തിങ്കൾ പിതാവോ നല്ല ഓമളത്താമര പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു തന്റെ നിലാവോ, പൂർണേന്ദു തന്റെ നിലാവോ.
ആ ആ ആ
ഭൂപാളം പാടി തുയിലുണർത്തിയിടുന്ന ഇടയ്ക്കയും തുടിയും നന്ദുണിയും. ഭൂപാളം പാടി തുയിലുണർത്തിയിടുന്ന ഇടയ്ക്കയും തുടിയും നന്ദുണിയും, ഇടയ്ക്കയും തുടിയും നന്ദുണിയും. സരി ഗ ദ സരി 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 ദ the മദ സ ഗ മദ മദ ഗ മദ സ സരി രി ഗ ഗ മ മദ ദ സ ദ സ സരി രി ഗ ഗ മ മദ ദ സ ദ സ. താണ്ഡവ സ്മരണകൾ പാടിയുണർത്തി കാഹളം മുഴക്കുന്നു ഹിമവത്സാനുക്കൾ. വന്ദേ മാതരം പാടുന്ന മാനിയ പ്രഭാമയി പ്രണമിക്കുന്നേ, പ്രഭാമയി പ്രണമിക്കുന്നേ.
അപ്പോൾ സന്തോഷം, നന്നായിട്ട് പാടി കുട്ടികൾ. ഇവരെ സ്കൂളിലെ അധ്യാപിക കൂടി ഉണ്ട് നമ്മളോടൊപ്പം. അധ്യാപികയുടെ പേരെന്താണ്?
സുധ.
സുധ. മ്യൂസിക് ടീച്ചറാണോ അവിടുത്തെ?
മ്യൂസിക് ടീച്ചറാണ്.
കുട്ടികൾ ഗംഭീരമായിട്ട് പാടി. ഇവരെ പാടുന്ന കുട്ടികൾ തന്നെയാണോ?
സന്തോഷം. പാടുന്ന കുട്ടികൾ തന്നെയാണ്.
ആ, നന്നായിട്ട്
ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെന്നാലും നന്നായിട്ട് ചെയ്യുന്ന കുട്ടികൾ തന്നെയാണ്.
അവർ നന്നായിട്ട് പാടുന്നുണ്ട്. എന്തായാലും നല്ല രസങ്ങളുണ്ട് ആ വരികളൊക്കെ. എന്താ ഇങ്ങനെ ഒരു പാട്ട് തിരഞ്ഞെടുക്കാൻ കാരണം?
ഇഷ്ടമായി, അതുകൊണ്ട് തന്നെയാണ്. പിന്നെ കുട്ടികൾക്ക് പറ്റുന്നൊരു തോന്നൽ വന്നു. അപ്പോൾ അത് കഴിയുന്ന പരമാവധി ശ്രമിച്ചിട്ടുണ്ട് അവർ.
മുന്നേ അവർ മത്സരിച്ച ടീം തന്നെയാണോ?
കുറച്ച് പേര്, 2-3 പേര് ഇപ്പോൾ വന്ന കുട്ടികളാണ്. അപ്പോൾ അവർ അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട് പ്രശ്നം.
ഓക്കെ, സന്തോഷം.
ഇല്ല.
ഓക്കെ, സന്തോഷം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കേരളപ്പിറവി ദിന ആശംസകൾ കൂടി നേരുകയാണ്. എന്തായാലും നന്നായി മത്സരിക്കുക, ഫസ്റ്റ് കിട്ടും കേട്ടോ. ഓക്കെ, ഞങ്ങളുടെ കൂടി ആശംസകൾ നേരുകയാണ് എല്ലാവർക്കും. Thank you, thank you very much.